മലപ്പുറത്ത് വൈലത്തൂരിൽ മകൻ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി. വൈലത്തൂർ സ്വദേശി ആമിനയാണ് കൊല്ലപ്പെട്ടത്. മകൻ മുസമ്മിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം കൊടുവാൾ ഉപയോഗിച്ച് വെട്ടുകയും പിന്നീട് നിലത്തു വീണ ആമിനയുടെ തലയിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ച് അടിക്കുകയുമായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. മുസമ്മിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്ന് പോലീസ് പറഞ്ഞു. മുബഷീർ പി അക്ബർ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എന്താണ് പറയാൻ കഴിയുക? കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പ്രശ്നങ്ങളുണ്ടോ വീട്ടിൽ? മറ്റാരും ഉണ്ടായിരുന്നില്ലേ വീട്ടിൽ മുബഷീർ?
അതായത് അരുൺകുമാർ, ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ നാടിനെ നടുക്കിയ അതിദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. പൊന്മുണ്ട പഞ്ചായത്തിലെ കൽപ്പകഞ്ചേരി മേഖലയിൽ വൈലത്തൂർ കാവുപുരയിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. വീട്ടിൽ മാതാവ് മാത്രം ഉണ്ടായിരുന്ന സമയത്താണ് ആ മകനായിട്ടുള്ള മുസമ്മിൽ മാതാവ് ആമിനയെ വിധത്തിൽ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാനസിക പ്രശ്നമുള്ള വ്യക്തിയാണ് ഇയാൾ എന്നുള്ളത് പോലീസ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറെ കാലങ്ങളായി മാനസിക പ്രശ്നങ്ങൾ അതിരൂക്ഷമാവുന്ന ഘട്ടത്തിൽ സമാനമായിട്ടുള്ള വിഷയങ്ങൾ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ വീട്ടിൽ മറ്റാരുമില്ലാതിരുന്ന സമയത്ത് അടുക്കള അടുക്കളയിലുണ്ടായിരുന്ന മാതാവായിട്ടുള്ള ആമിനയെ ആ പ്രകോപനമൊന്നും തന്നെ ഇല്ലാതെ പിറകിലൂടെ വന്ന ആദ്യഘട്ടത്തിൽ ആ വടിവാൾ ഉപയോഗിച്ച് വെട്ടി എന്നുള്ളതാണ് പോലീസ് ആ നൽകുന്ന വിവരം. ആ ആ വെട്ടേറ്റ് താഴേക്ക് വീണ ആമിനയുടെ ആ തലയിലേക്ക് അവിടെ ഉണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ച് അടിച്ചു എന്നുള്ളതും ഏറെ ഞെട്ടലോടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പോലീസ് അത് പൂർണ്ണമായിട്ട് സ്ഥിരീകരിക്കുന്നുണ്ട്. സംഭവത്തിന് ശേഷം ആ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു ആ പ്രതി. മുപ്പത്തിയഞ്ച് വയസ്സുള്ള മുസമ്മിലാണ് ആ ഇത് ചെയ്തിട്ടുള്ളത്. മകനായിട്ടുള്ള മുസമ്മിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആ നിർഭാഗ്യവശാൽ ആമിനയുടെ ജീവൻ നഷ്ടമായിട്ടുണ്ട്. ആ മാനസിക പ്രശ്നമുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ സമാനമായിട്ടുള്ള വിഷയങ്ങളും നേരത്തെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു തുടർച്ചയാണ് ആ ഇന്ന് രാവിലെയോടുകൂടി ഉണ്ടായത്. അതൊരു കൊലപാതകത്തിൽ കലാശിച്ചു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. എന്തായാലും പോലീസ് ബാക്കിയുള്ള തുടർ നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചു വരികയാണ്. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഉന്നത പോലീസ് സംഘം തന്നെ ആ ഈ ഒരു മേഖലയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്തൊരു സാഹചര്യത്തിൽ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ തുടർ നടപടികൾ പോലീസ് സ്വീകരിക്കുന്നുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെയുള്ളവ ഇനി പൂർത്തിയാക്കേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. അരുൺകുമാർ.